Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Erumapetty ഗ്രാമപഞ്ചായത്തും കരിയന്നൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഈ ദിനാചരണം ആചരിക്കുന്നത്. കഴിഞ്ഞ വർഷവും എനിക്ക് ഇവിടെ വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് വന്നിരുന്ന ഈ മുന്നിലിരിക്കുന്ന ചേട്ടന്മാരുൾപ്പെടെ വളരെ ഊർജ്ജസ്വലരായാണ് എല്ലാവരും ഇരിക്കുന്നത്. അതേപോലെ തന്നെ എനിക്ക് അനുഭവപ്പെടുന്നു. അത് ഈ യോഗയിൽ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുമ്പ് യോഗയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും നൽകിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പ്രാദേശികമായും ഗ്രാമപഞ്ചായത്ത് തലത്തിലും രാജ്യത്തുടനീളം യോഗയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്.
തൃശൂർ നാഷണൽ ആയുഷ് മിഷൻ DPM doctor Saranya Unnikrishnan മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M K Jose, E S Suresh, P K Madhavan, Swapna Pradeep, K B Babita, Riji George, sati Manikandan, Reena Varghese, M C Aiju, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K C Francis master, Kudumbashree CDS chairperson Nakula Pramod, homeo dispensary medical officer doctor Aruna Vishwanath, medical officer doctor Ronish Jose Chalakkal, yoga instructor T R Rajitha എന്നിവർ സംസാരിച്ചു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള കരിയന്നൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ ബോധവൽക്കരണ ക്ലാസും യോഗ പരിശീലനം നടത്തുന്നവരുടെ യോഗ പ്രദർശനവും നടന്നു.
അശ്വസഞ്ചലനാസന, ദണ്ഡാസന, അഷ്ടാംഗ നമസ്കാര, ഭുജംഗാസന, പർവതാസന.
VCV news, Mangad.